നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം ഓരോ രാശിയിലെ നക്ഷത്രക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. നിങ്ങളാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഒന്നാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തിയെട്ടിനാണ് സൂര്യൻ മീനൻ രാശിയിൽ നിന്നും മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നത്. മാർച്ച് മാസം ഇരുപത്തിയൊൻപതിന് ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ മെയ് പതിനാലിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്കും മെയ് പതിനെട്ടിന് രാഹു മീനൻ രാശിയിൽ നിന്നും കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ ഒരു വിഷുക്കാലം. കാർഷിക വിളകളുടെ ആഘോഷമായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. അശ്വതി ഭരണി കാർത്തികയുടെ കാൽഭാഗവും വരുന്ന മേടൻ രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ശനി പന്ത്രണ്ടിലാണ്. ഏഴര ശനി നടക്കുന്ന കാലഘട്ടം. മേടക്കൂറുകാർക്ക് ശനി പത്തും പതിനൊന്നും ഭാവാധിപനാണ്. അതുകൊണ്ട് തന്നെ വലിയ ദോഷങ്ങളെ ചെയ്യില്ല എന്നിവിടെ പറയാം. എല്ലാ കാര്യത്തിലും ഒരു മെല്ലപ്പോക്ക് കാണാൻ കഴിയും. ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വന്നു ഭവിക്കാം. വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് വളരെ ശ്രദ്ധിച്ചു വേണം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. രണ്ടിൽ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് പതിനാലിന് മിഥുനം രാശിയിലേക്ക് മാറും. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുമെന്നാണ്. സാമ്പത്തിക ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. മെയ് പതിനെട്ടിന് രാഹു കുംഭൻ രാശിയിലേക്ക് കടക്കുമ്പോൾ അത് മേടൻ രാശിക്കാർക്ക് പതിനൊന്നിലേക്കാണ് വരുന്നത്. പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമാണ്. ഏഴര ശനി മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ രാഹുവിൻ്റെ പതിനൊന്നിലെ വരവോടുകൂടി മാറിക്കിട്ടുമെന്നതാണ്. ഇതോടൊപ്പം തന്നെ അഞ്ചിലേക്ക് കേതുവിൻ്റെ രാശിമാറ്റം സന്താനങ്ങൾക്ക് ദോഷാനുഭവങ്ങൾ വന്നു ഭവിക്കുന്ന കാലഘട്ടമാണ്. പൊതുവിൽ ഈ വിഷുക്കാലം മേടക്കൂറുകാരായ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലമായിരിക്കും.
ഇനി ഇടവക്കൂറുകാരെ പറ്റി നോക്കാം. കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ അരഭാഗം ചേർന്ന് വരുന്ന ഇടവക്കൂറുകാർക്ക് കണ്ടകശനി മാറി ശനി പതിനൊന്നിലേക്ക് സഞ്ചരിക്കുന്ന കാലം. കഴിഞ്ഞ രണ്ടര വർഷമായി അനുഭവിച്ചു കൊണ്ടിരുന്ന ദുരിതങ്ങളൊക്കെ ഒഴിയുന്ന കാലം. മെയ് പതിനാലിന് വ്യാഴം രണ്ടിലേക്ക് വരുന്ന കാലം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞ് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. രാഹുവിൻ്റെ പത്തിലേക്കുള്ള വരവോടുകൂടി കർമ്മസംബന്ധമായ തടസ്സങ്ങൾ വന്നു ഭവിക്കാം. ശനി പതിനൊന്നിലേക്ക് ലാഭസ്ഥാനത്തേക്ക് വരുമ്പോൾ നന്മകൾ വന്നു ചേരും. അത് പതുക്കെ മാത്രമേ വന്നു ചേരുകയുള്ളൂ എന്ന് മാത്രം. കേതുവിൻ്റെ നാലിലേക്കുള്ള വരവോടുകൂടി ഗൃഹത്തിലെ പ്രായമായവരെ നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കേണ്ടതായി വരും. ഇടവക്കൂറുകാരായ നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്തിൽ, അത് ഔദ്യോഗിക രംഗത്തായാലും തൊഴിൽ മേഖലയിലായാലും പുരോഗതി കാണുന്ന കാലമാണ്. ബന്ധുമിത്രാദികളുമായി നല്ല സൗഹൃദപരമായി മുന്നോട്ട് പോകുവാൻ കഴിയും. പൊതുവിൽ ഈ വിഷുഫലം ഇടവക്കൂറുകാരായ കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യകാലമായിട്ടാണ് കാണാൻ കഴിയുന്നത്. മകയിരത്തിൻ്റെ അരയും തിരുവാതിര പുണർതം മുക്കാൽ ഭാഗവും ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാർക്ക് ശനി പത്തിൽ കർമ്മസ്ഥാനത്ത് കണ്ടകശനി നടക്കുന്ന കാലം. വ്യാഴമാറ്റം നടക്കുന്നത് പന്ത്രണ്ടിൽ നിന്നും ജന്മത്തിലേക്ക്. പന്ത്രണ്ടിനേക്കാളും നല്ലത് ജന്മത്തിൽ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ശനി കർമ്മതടസ്സങ്ങളൊക്കെ ഉണ്ടാക്കും, വിവിധങ്ങളായ കഷ്ടാനുഭവങ്ങളുണ്ടാക്കും. കാര്യങ്ങൾ ഒന്നും തന്നെ ഒരു ഉയർച്ചയുണ്ടാകാത്ത അവസ്ഥ. രാഹു ഒമ്പതിലേക്ക് വരുന്ന കാലം ഭാഗ്യതടസ്സങ്ങളൊക്കെ ഉണ്ടാകും. കേതുവിൻ്റെ മൂന്നിലെ സ്ഥിതി നല്ലതായിട്ടാണ് പറയപ്പെടുന്നത്. പൊതുവിൽ മിഥുനൻ രാശിക്കാരായ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക് ബുദ്ധിമുട്ടുകളും രോഗാരിഷ്ടതകളും ശാരീരിക പ്രശ്നങ്ങളുമൊക്കെ വന്നു ഭവിക്കുന്ന കാലമാണ്. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുക. ഇനി കർക്കിടകൻ രാശിക്കാരായ പുണർതം അവസാന കാൽഭാഗവും പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ശനി ഭാഗ്യസ്ഥാനത്ത്, വ്യാഴം പന്ത്രണ്ടിൽ മോക്ഷസ്ഥാനത്ത്, രാഹുവിൻ്റെ രാശിമാറ്റം അഷ്ടമത്തിലേക്ക്, കേതു രണ്ടാം ഭാവത്തിലേക്ക്. ശനിയെക്കൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ വരുമെങ്കിലും പന്ത്രണ്ടിലെ വ്യാഴസ്ഥിതി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്ന സമയമാണ്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റസ്ഥിതി കൂടി കണക്കിലെടുക്കുമ്പോൾ കർക്കിടകം രാശിക്കാരായ പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലമായിരിക്കും ഈ വിഷുക്കാലത്ത്. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുക.
ഇനി ചിങ്ങക്കൂറുകാരായ മകം പൂരം ഉത്രം കാൽഭാഗം ഈ നക്ഷത്രക്കാർക്ക് ശനി എട്ടിൽ അഷ്ടമശനി നടക്കുന്ന കാലം. വ്യാഴത്തിൻ്റെ രാശിമാറ്റം പതിനൊന്നിലേക്കാണ്. രാഹുവിൻ്റെ രാശിമാറ്റം ഏഴിലേക്കാണ്. കേതു ജന്മത്തിലാണ് സഞ്ചാരം. ശനിയെക്കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളും മറ്റ് ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന കാലമാണ്. രാഹുവിൻ്റെ ഏഴിലെ സ്ഥിതി അത് നിവൃത്തി സ്ഥാനമാണ്. ഒരു കാര്യത്തിനായി പലതവണ പോകേണ്ട അവസ്ഥ. വ്യാഴത്തിൻ്റെ പതിനൊന്നിലെ സ്ഥിതി കണക്കിലെടുത്താൽ അത് ലാഭസ്ഥാനമാണ്. പൊതുവിൽ ചിങ്ങക്കൂറുകാരായ മകം പൂരം ഉത്രം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലമായിരിക്കും ഈ വിഷുക്കാലത്ത് വന്നു ചേരുക. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യുക. കന്നിക്കൂറുകാരായ ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര അരയും ചേർന്ന നക്ഷത്രങ്ങൾക്ക് ശനി ഏഴിൽ കണ്ടകശനി നടക്കുന്ന കാലം. വ്യാഴം പത്തിലേക്ക്, രാഹു ആറിലേക്ക്, കേതു പന്ത്രണ്ടിലേക്ക്. കണ്ടകശനി നടക്കുന്ന കാലം. അലസത, മടി, ആരോഗ്യ പ്രശ്നങ്ങൾ, വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സം ഇവയൊക്കെ വന്നു ഭവിക്കാം. അതുപോലെ തന്നെ കർമ്മതടസ്സങ്ങളും വന്നു ഭവിക്കും. കേസ് വഴക്കുകൾ നടക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ടു പോവുക. പൊതുവിൽ കന്നിക്കൂറുകാരായ ഉത്രം അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് വിഷുഫലം അത്ര കണ്ട് നല്ലതായി കാണാൻ കഴിയില്ല. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തുലാക്കൂറുകാരായ ചിത്തിര അരയും ചോതി വിശാഖത്തിൻ്റെ മുക്കാലും ചേർന്ന നക്ഷത്രങ്ങൾക്ക് ആറിൽ ശനി സഞ്ചരിക്കുന്ന കാലം. വ്യാഴം ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്ന സമയം. രാഹു അഞ്ചിലും കേതു പതിനൊന്നിലേക്കും രാശി മാറുന്ന കാലം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആരോഗ്യത്തോടെയും മുന്നോട്ട് പോകുവാൻ കഴിയുന്ന കാലമാണ്. കിട്ടാനുള്ള ധനമൊക്കെ വന്നു ചേരും. പൊതുവിൽ തുലാക്കൂറുകാരായ ചിത്തിര ചോതി വിശാഖം നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം നല്ലതായിട്ടാണ് കാണപ്പെടുന്നത്. വൃശ്ചികക്കൂറുകാരായ വിശാഖം കാൽഭാഗവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശനി അഞ്ചിൽ സഞ്ചരിക്കുന്ന കാലം. വ്യാഴം എട്ടിലേക്ക് രാശി മാറുന്നു. അഷ്ടമത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. കേതു പത്തിൽ കർമ്മസ്ഥാനത്തും രാഹു നാലിലും രാശി മാറുന്നു. കർമ്മതടസ്സങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വന്നു ചേരുന്ന സമയമാണ്. വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. വൃശ്ചികൻ രാശിക്കാരായ വിശാഖം അനിഴം കേട്ട നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം പലവിധ ബുദ്ധിമുട്ടുകളും വന്നനുഭവിക്കാനിടയുണ്ട്. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക.
ധനുക്കൂറുകാരായ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽഭാഗവും ചേർന്ന് വരുന്ന നക്ഷത്രക്കാർക്ക് ശനി നാലിൽ കണ്ടകശനി നടക്കുന്ന കാലം. വ്യാഴം ഏഴിലേക്ക് രാശി മാറുന്നു. രാഹു മൂന്നിലേക്കും കേതു ഒമ്പതിലേക്കും രാശി മാറുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരും. പുതിയ വീടുകളൊക്കെ വാങ്ങാനും പഴയ വീട് പുതുക്കി പണിയുന്നതിനുമൊക്കെ അവസരം വന്നു ചേരും. പുതിയ പുതിയ അറിവുകളൊക്കെ നേടിയെടുക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് നല്ല സമയം. ലഗ്നാധിപൻ്റെ ദൃഷ്ടി ധനുരാശിയിലേക്ക് വരുന്നത് നിമിത്തം അധിക നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. സമ്പാദ്യശീലങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പൊതുവിൽ ധനുരാശിക്കാരായ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം നന്മകൾ വന്നു ചേരുന്ന കാലമാണ്. മകരക്കൂറുകാരായ ഉത്രാടം മുക്കാലും തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ അരയും എന്നീ നക്ഷത്രക്കാർക്ക് ശനി മൂന്നിലേക്ക്, ഏഴര ശനിയൊക്കെ കഴിഞ്ഞ് ശനി നല്ല സ്ഥാനത്തേക്ക്. മെയ് മാസത്തിലെ വ്യാഴത്തിൻ്റെ ആറിലേക്കുള്ള രാശിമാറ്റം കുറച്ച് സാമ്പത്തിക ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു ഭവിച്ചേക്കാം. രാഹു രണ്ടിലേക്കും കേതു എട്ടിലേക്കും രാശി മാറുന്നു. സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. ഏത് കാര്യമായാലും ചിന്തിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. അത് കർമ്മരംഗത്തായാലും വാഹനം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലായാലും വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. അഷ്ടമത്തിലെ കേതു രോഗങ്ങളെ തരുമെന്നാണ്. അതുപോലെ നല്ല ജ്ഞാനത്തെയും കേതു നൽകുമെന്നാണ്. രണ്ടിലെ രാഹു മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ വാക്കുകൾ ശ്രദ്ധിക്കുക. അതേപോലെ ധനപരമായ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഒരു കാര്യത്തിലും എടുത്തു ചാടാതിരിക്കുക. ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മകരക്കൂറുകാരായ ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ വിഷുക്കാലം സമ്മിശ്ര ഗുണദോഷ ഫലങ്ങളായിരിക്കും. കുംഭക്കൂറുകാരായ അവിട്ടം അരയും ചതയം പൂരുട്ടാതി മുക്കാൽ ഭാഗവും ചേർന്ന നക്ഷത്രക്കാർക്ക് ശനി രണ്ടിൽ ഏഴര ശനി നടക്കുന്ന കാലം. വ്യാഴം അഞ്ചിലേക്കും രാഹു ജന്മത്തിലേക്കും കേതു ഏഴിലേക്കും രാശി മാറുന്ന സമയം. ഏഴര ശനി മൂലം അലസത, മടി എന്നിവയൊക്കെയുള്ള കാലമാണ്. എങ്കിലും വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള രാശിമാറ്റം കുംഭക്കൂറുകാരായ അവിട്ടം ചതയം പൂരുരുട്ടാതി നക്ഷത്രങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ഏറി വരുന്ന കാലമാണ്.
വിളിച്ചാൽ ദേവതകളൊക്കെ കൂടെ നിൽക്കുന്ന സമയമാണ്. വീട് വാങ്ങാനും വസ്തു വാങ്ങാനും പറ്റിയ സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഏഴിലെ കേതുവിൻ്റെ സ്ഥിതി ദാമ്പത്യ പ്രശ്നങ്ങളും കുറേ തടസ്സങ്ങളും വന്നു ചേർന്നേക്കാം. രാഹുവിനെ കൊണ്ട് ത്വക്ക് രോഗങ്ങളൊക്കെ വരുന്ന കാലമാണ്. വ്യാഴത്തിൻ്റെ സ്ഥിതി എല്ലാ ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. കുംഭക്കൂറുകാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്നതാണ്. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. മീനൻ രാശിക്കാരായ പൂരുരുട്ടാതി കാൽഭാഗവും ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലം. വ്യാഴം നാലിലേക്കും രാഹു പന്ത്രണ്ടിലേക്കും കേതു ആറിലേക്കും രാശി മാറുന്ന കാലം. ഏഴര ശനി നടക്കുന്ന സമയമാണ്. അലസത, മടി, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുന്ന കാലം. വ്യാഴത്തിൻ്റെ മൂന്നിൽ നിന്നും നാലിലേക്കുള്ള രാശിമാറ്റം മൂന്നിനേക്കാൾ നല്ലത് നാല് എന്ന് പറയാം. ശനിയെക്കൊണ്ട് തടസ്സങ്ങളൊക്കെ വന്നിരുന്നത് മാറിക്കിട്ടും. മീനത്തിലെ ശനി, അതായത് വ്യാഴ ക്ഷേത്രസ്ഥിതി, ഇത് ദോഷത്തെ ചെയ്യില്ല എന്നാണ്. ഇവർക്ക് ദോഷങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരിക്കും. പന്ത്രണ്ടിലെ രാഹു നല്ലതല്ല, ആറിലെ കേതു നല്ലതാണെന്നതാണ്. പൊതുവിൽ മീനൻ രാശിക്കാരായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഏറെയും ഗുണാനുഭവങ്ങളായിരിക്കും ഈ വിഷുക്കാലം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മേടരവി സംക്രമത്തിലൂടെ ഓരോ രാശിക്കാർക്കും വന്നു ഭവിച്ചേക്കാവുന്ന പൊതുവായ വിഷുഫലത്തെയാണ് ഇവിടെ പറഞ്ഞത്. അവരവരുടെ ജാതകത്തിലെ ഗൃഹസ്ഥിതികൾക്കനുസരിച്ച് മാറ്റങ്ങൾ വന്നേക്കാം. ശനിദോഷ പരിഹാരത്തിന് ശാസ്താക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക, ശാസ്താവിന് നീരാഞ്ജനം നടത്തുക, ശിവന് കൂവളമാല കൊണ്ട് അർച്ചന, ധാര, പഞ്ചാക്ഷരി ജപിക്കുക തുടങ്ങിയവ ചെയ്യുക. വ്യാഴദോഷ പരിഹാരത്തിനായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ജന്മനക്ഷത്ര ദിവസം പാൽപ്പായസം, തുളസിമാല, മഞ്ഞപ്പെട്ട് ഇത് വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. രാഹുദോഷ പരിഹാരങ്ങൾക്ക് സർപ്പക്ഷേത്രങ്ങളിൽ യഥാവിധി വഴിപാടുകൾ നടത്തുക. കേതുദോഷ പരിഹാരത്തിനായി ഗണപതിക്ക് കറുകമാല, കർമ്മദോഷ ശാന്തിക്കായി ദുർഗാദേവി ഭജനം നടത്തുക, യഥാവിധി വഴിപാടുകൾ നടത്തുക തുടങ്ങിയവ ചെയ്തുകൊണ്ട് ദോഷശാന്തി വരുത്തുക. ഈശ്വരഭജനം നടത്തുക. ഈ വിഷുക്കാലം എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.